ഇത്തവണ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു സ്ഥാനാർത്ഥി എന്നുള്ളൊരു ബഹുമതിയുണ്ട്. അപ്പോ എന്തുകൊണ്ടാണ് നിലവിൽ ഈ ഒരു മത്സരരംഗത്തേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം?
സമൂഹത്തിന് വേണ്ടി സേവനങ്ങൾ ചെയ്യുവാനും പിന്നെ ജനങ്ങൾക്ക് വേണ്ടി എന്നാൽ കഴിയും വിധം അവർക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ രംഗത്തേക്ക് ഇറങ്ങുന്നത്.
അപ്പോ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൊക്കെ സജീവമായിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു?
ഇല്ല, വിദ്യാർത്ഥി രംഗത്ത് ഞാൻ സജീവമായിരുന്നില്ല.
അപ്പോ പുതിയൊരു അനുഭവമായിരിക്കും തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ രംഗത്തേക്ക് കൂടി വരുന്ന ഒരു രംഗപ്രവേശനം നടത്തുന്ന ഒരു സമയത്ത്. നിലവിൽ ഇവിടുത്തെ യുവാക്കളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളെ കുറിച്ചും കൂടി അഡ്രസ്സ് ചെയ്യുക എന്നുള്ള ഉദ്ദേശം കൂടി ഉണ്ടോ ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി?
അതെ, തീർച്ചയായും ആ ഒരു ഉദ്ദേശം കൂടി ഉണ്ട്.
അപ്പോ ആ ഒരു ഇത് മുന്നിൽ നിർത്തിയാണ് ഇത്തവണ മത്സരരംഗത്തേക്ക് വരുന്നത്.
അതെ.
അപ്പോ ആദ്യം ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടെതിരെ നിൽക്കുന്ന സ്ഥാനാർത്ഥികളൊക്കെ അവരുടെ പിൻബലങ്ങളും രാഷ്ട്രീയ മായിട്ടുള്ള അവരുടെ അന്തരീക്ഷവും ഒക്കെ ഏതെങ്കിലും തരത്തിലൊരു എക്സൈറ്റ്മെന്റിന് കാരണമാക്കിയിട്ടുണ്ടോ?
അതെ, തീർച്ചയായും ആക്കിയിട്ടുണ്ട്. പിന്നെ കലാലയ ജീവിതത്തിൽ കൂടുതൽ രാഷ്ട്രീയം അത്യാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങുന്നതും.
അപ്പോൾ നിലവില് വിദ്യാഭ്യാസപരമായി ഇതിനു മുൻപ് എവിടെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്?
Saint George College Aruvithura.
Saint George കോളേജിൽ അരുവിത്തുറ. ഏത് വിഷയത്തിന്റെ പഠിച്ചിട്ടുണ്ടായിരുന്നു?
B S C കെമിസ്ട്രിയാണ് ഞാൻ എടുത്തിരുന്ന സബ്ജക്ട്.
അപ്പോൾ ബി എസ് സി കെമിസ്ട്രി, അതായത് രസതന്ത്രം എന്നുള്ള ഒരു വിഷയത്തില് ഡിഗ്രി കരസ്ഥമാക്കിയതോടൊപ്പം രാഷ്ട്രീയത്തിന്റെ രസതന്ത്രം കൂടി ഇത്തവണ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായും ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയതാണ്. ജനങ്ങൾക്ക് വേണ്ടി എന്നാൽ കഴിയുന്നത് അവർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കും.
ഇത്തവണ എന്താണെങ്കിലും ഒരു ശക്തമായ മത്സരം നഗരസഭയുടെ തിരഞ്ഞെടുപ്പിന് ശേഷം ഇവിടെ ഈ നഗരസഭയിൽ ഒരു യുവത്വത്തിന്റെ പ്രതീകമായി തന്നെ ഇവിടെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ അതെ, തീർച്ചയായും ജനങ്ങളോടൊപ്പം ഉണ്ടാവും.